എവിടെയാ ടൂർ പോകുന്നത് ഇപ്പം നമ്മള്?
നമ്മൾ അറിയാം, എനിക്ക് വഴി അറിയാം.
നീ രാത്രി ഡ്രസ്സ് മാറി നിന്നിട്ടൊക്കെ എന്താ കാര്യം? രാത്രിയിൽ നമുക്ക് ടൂർ പോകാൻ പറ്റില്ലല്ലോ.
നമുക്ക് വണ്ടിയിൽ പോവാം.
ഇവിടെ വണ്ടിയിൽ എവിടെയാ പോവുക? സ്ഥലം കണ്ടുപിടിച്ചോ ടൂർ പോകാനുള്ളേ?
ആണാച്ചോളം കണ്ടുപിടിച്ചു.
ഏതാ സ്ഥലം?
ദൂരം പോറ്.
നിലമ്പൂരാ? നിലമ്പൂര് നമ്മൾ പോയതല്ലേ?
നമുക്ക് അങ്ങോട്ട് പോവാ.
ഇനി അവിടെ തന്നെ പോകാനോ? ഇനി വേറെ സ്ഥലം പറ.
അന്നാണ് വണഞ്ഞാട്ട്.
ഏ?
വണഞ്ഞാട്ട്.
അതെവിടെയാ?
വയനാട്.
വയനാടോ?
ആ.
എടാ, വയനാട് ഉരുള് പൊട്ടിയില്ലേ?
വയനാട്, വയനാട് പോകാൻ പറ്റില്ല.
വയനാട്ടിൽ ഉരുള് പൊട്ടി, അവിടേക്ക് ഇപ്പൊ ആരും ചെല്ലണ്ടെന്നാ പറഞ്ഞേക്കുന്നേ.
ഇന്നലെ നമ്മളെന്ത്?
പിന്നെ എവിടെയാ പോന്നേ?
പാളുള്ള സ്ഥലം, പാളും പാളും.
പാലക്കാടാണോ?
ആ, പാലക്കാട് വാഴ പാളുണ്ട്. അണക്കള പോവാൻ പറ്റും നമുക്ക്.
പാലക്കാട് പാലം കാണാൻ വേണ്ടിയിട്ടാണോ പോന്നേ? വേറെ സ്ഥലം എന്തെങ്കിലും ഉണ്ടോ?
പാലക്കാട് കാണട്ടെ, അവിടെ മോട്ടൊക്കെ സ്ഥലല്ലേ പാളൊക്കെ.
ആലപ്പുഴ.
ആലപ്പുഴയാണോ ഉദ്ദേശിക്കുന്നേ?
ഉം.
കായലൊക്കെ ഉള്ളേ?
അത്.
അവിടെ വേറൊരു ദിവസം പോകാം.
അവിടെ പോകണം.
ഈ മഴയത്ത്.
ഈ മഴയത്ത് എങ്ങനെയാ നമ്മൾ ആലപ്പുഴ പോവുക?
അവരൊക്കെ നിർത്തി വെച്ചേ.
അടുത്തുള്ള ഒരു സ്ഥലം പറ.
ആ, അറിയാം അറിയാം, ഞാൻ കാണിച്ചതാ വീടോട്.
കാണിച്ചു കൊടുക്കണ്ട, നീ സ്ഥലം പറഞ്ഞ.
സ്ഥലത്തിന്റെ പേര് പറ.
പാലക്കാട് പോകാൻ പറ്റില്ല, വയനാട് പോകാൻ പറ്റില്ല, ആലപ്പുഴ പോകാൻ പറ്റില്ല. നീ വേറെ സ്ഥലം പറ. നിലമ്പൂര്, മലപ്പുറത്തും പോകാൻ പറ്റില്ല. പിന്നെ ഏതാ?
കളവർത്തുന്ന സൂടാമെന്ന് പറയല്ലേ?
ഏ? ഏ?
ചൂട് ഇങ്ങനെ വെള്ളം പൊങ്ങിച്ച് വരില്ലേ, നമ്മളെ കാറ്റില്ലേ അത്. പിന്നെ വേറെ വേറെ കാണിച്ച് വേറെ നോക്കട്ടെ. ഇത് മഞ്ഞക്കൽ സ്ഥലം.
അത് Idukki.
ഇടുക്കിയിൽ പോയതാണോ മഞ്ഞൊക്കെ ഉള്ളേ? നീലക്കുറിഞ്ഞിയൊക്കെ കാണാൻ?
അതന്നെ.
അവിടെ ഇപ്പൊ നീലക്കുറിഞ്ഞി ഇല്ലല്ലോ.
കാണും ആ സ്ഥലമല്ല മകളെ, വെള്ളച്ചാട്ടം ഇവിടെ കള്ളക്ക വെള്ളച്ചാട്ടല്ലേ?
വാഗമണ്ണാ അത്.
അവിടെ പോയാലേ ഭയങ്കര തണുപ്പാ.
ആ, അത് വാഗമണ്ണില് ഭയങ്കര തണുപ്പുള്ളത്. പിന്നെ അഞ്ചുരുളിയിലെ വെള്ളച്ചാട്ടം, കുഞ്ഞു തുരങ്കത്തിന്റെ അവിടെ കുളിച്ചില്ലേ?
അവിടെ പണിഞ്ഞ അച്ഛൻ പെണ്ണ് ഒന്നില്ലാട്ട് മോമക്കള് അവിടെ പൂവുണ്ടോ? പിന്നെ പെണ്ണ സ്ഥലല്ലേ വേറെ?
ആ.
നിലമ്പൂര്.
അല്ല, നമ്മള് ഇവിടെ ബുക്ക് ചെയ്തിരുന്ന നമ്മള് ഒരു സ്ഥലത്ത് പോവും.
ഏ സ്ഥലം?
അടി അടി 5 മിനിറ്റ്.
6 മണി പറ.
ഒരു സ്ഥലല്ലേ തണുപ്പൊക്കെ ഉള്ള, വീടോട് കാണിച്ചിട്ടാ തണുപ്പൊക്കെ ഉള്ളത്, ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്.
ഏതാ? എടാ, നമ്മള് മസിനഗുഡി പോയതാണോ?
നിലമ്പൂര് പോയിട്ട്.
നിലമ്പൂരൊക്കെ പോയിട്ട്?
അവിടെ അല്ല.
പിന്നെ എവിടെയാ?
മോളെ, ആ വീടോട് വെള്ളച്ചാട്ടമൊക്കെ ഇല്ലേ മോളെ, അച്ഛ അവിടെ ഇടുന്നത്.
അഞ്ചുരുളി അത്.
അവിടെ പോയാലേ ഭയങ്കര തണുപ്പുണ്ടാവും.
ആ, അവിടെ ഭയങ്കര, അവിടെ കുഞ്ഞിന്റെ വീട് അവിടെയാണ്, Idukki യില്.
ആ സ്ഥലല്ല മോളെ, ആ ഒരു സ്ഥലത്ത് പോയില്ലേ തണുപ്പൊക്കെ ഉള്ളത് മോളില്. ആ അച്ഛനല്ലേ പോയില്ലേ മാം എല്ലാരും കൂടി അച്ഛൻ കൂടി.
അതേത് സ്ഥലം? എടാ, അത് വാഗമണ്.
അവിടെ പോണ്ടേ?
പിന്നെ
ആ വെള്ളച്ചാട്ടൊക്കെ ഇല്ലേ, വെള്ളച്ചാട്ടം അച്ഛങ്ങനെ ഇടുന്നത് വെള്ളച്ചാട്ടം ഇങ്ങനെ.
അതെ, നിലമ്പൂര് പോയപ്പോ ഒരു മറ്റേ ഇങ്ങനെ പോണ അതില്ലേ, എന്നിട്ട് നിങ്ങൾ തോർത്തൊക്കെ എടുത്തിട്ട് അവിടെ ഇരുന്നില്ലേ, അതാണ് ആ
ആ നിലമ്പൂരാണോ? മറ്റേ പാലത്തെ കൂടെ പോയിട്ടുള്ള
അവിടെയല്ല,
പാലത്തൂടെ പോയിട്ടുള്ള വെള്ളച്ചാട്ട.
വെള്ളച്ചാട്ടമാണോ?
അവിടെയല്ല, ഇങ്ങനെ.
ആ, അതിരപ്പള്ളി.
ആ അതന്നെ.
അതിരപ്പള്ളിയാണോ?
ഇങ്ങനെ
ഇങ്ങനെ ഇരിക്കില്ല അച്ഛൻ അതിരപ്പള്ളി
ആ
കല്ലിന്റെ ബോളില്
കല്ലിന്റെ മുകളിൽ.
ആ ആ
എന്നിട്ട് തണുപ്പില്ല അവിടെ ബോളില് മോളിൽ തടത്തിട്ട് അമ്മ എടുക്കുന്നു കാണാ ഇങ്ങനെ.
ആ, മനസ്സിലായി മനസ്സിലായി, മോളില്. ആ ആ, അവിടെ നമ്മൾ കൊറേ തവണ പോയതല്ലേ അതിരപ്പള്ളിയില്.
എക്സ്പ്രഷൻ നോക്ക്, എങ്ങനെ നടത്തേ, എങ്ങനെ നടത്തേ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചേ, അത് കാണിക്കേ, എങ്ങനെ നടത്തേ?
അമ്മ ഇങ്ങനെ അമ്മ കണ്ടെടുക്കുന്നു കണ്ട.
ആ.
നീ വേറൊരു സ്ഥലം കണ്ടുപിടിക്കാം നമുക്ക് പോവാൻ.
അവിടുത്തെ പോവണ്ട ആ ടൈമൊക്കെ ചെയ്തിട്ടുണ്ട്.
നീ ഇപ്പൊ പോവാണോ? ഈ പാതിരാത്രി നീ എങ്ങോട്ടാ ടൂർ പോകുന്നേ?
മസിനഗുഡി വഴി ഊട്ടിക്കാണോ?
അല്ല.
അല്ലേ? ആ?
സ്കൂൾ അടച്ചപ്പോ ടൂർ പോകാനാണോ ടീച്ചർ പറഞ്ഞേക്കുന്നേ?
ആ
അച്ഛൻ പറഞ്ഞില്ലേ പരീക്ഷ കഴിഞ്ഞ ടൂറ് പോവാന്ന്.
നീ ബാഗൊക്കെ ഊരി വെക്ക്, നമുക്ക് അടുത്ത ദിവസം ടൂർ പോകാം.
വേണ്ട.
ഈ രാത്രിയിൽ ടൂർ പോകാൻ പറ്റില്ലല്ലോ.
അവൻ പറയണത് ഇന്ന് അവന്റെ പരീക്ഷ കഴിഞ്ഞു, അതാണ് അവൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് അവന്റെ പരീക്ഷ കഴിഞ്ഞു, അപ്പൊ ഇന്ന് രാത്രി പോണം.
ഞാൻ സ്കൂളിൽ ജയിച്ചു.
ആ, സ്കൂളിൽ ജയിച്ചു, അപ്പൊ ടൂർ പിന്നെ പോകാം.
ആ പ്ലീസ്.
എടാ, നിന്നെ കൊണ്ടുപോകാന്ന് 17-ാം തീയതി ആട്ടെ ടൂർ പോകാൻ.
സോക്സ്, ബാഗ്, കുപ്പിവെള്ളം.